ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് എന്നാൽ നമ്മൾ ഈസി ആയിട്ട് ഓവർലുക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ അക്ഷരങ്ങളുടെ എഴുത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷെ എഴുത്തില്ലാണ്ട് നമുക്ക് കാലത്തിനീറ്റ ഫോൺ നോക്കി ഒന്ന് നാവിഗേറ്റ് ചെയ്യാനും, I mean ഒരു കാര്യം ചെയ്യാൻ ഒന്നും പറ്റില്ല അക്ഷരങ്ങളില്ലെങ്കിൽ. കണ്ട് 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 കാണാതായിട്ടുള്ള ഒന്നായി മാറി അക്ഷരങ്ങൾ. അതാണ് ആൾക്കാർക്ക് അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അവർ ഓർക്കണേ ഇല്ല. അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. കാലിഗ്രഫീനെ കുറിച്ച് ആദ്യമായിട്ട് ഞാൻ ആ കാലിഗ്രഫി ഫെസ്റ്റിവലിൽ മാഷിന്റെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായി. അതിലാണ് ഞാൻ ആദ്യമായിട്ട് മാഷിങ്ങനെ ആനെ തന്നെ തല തിരിച്ചെഴുതും, ബാക്കിന്ന് ഫ്രണ്ടിലോട്ട് എഴുതും.
Words aren't just their meanings. വാക്കുകൾക്ക് അതിന്റെ അർത്ഥങ്ങൾ മാത്രമല്ല, ഓരോ വാക്കിനും അതിലെ ഓരോ അക്ഷരങ്ങൾക്കും അതിന്റെതായ ജീവിതവും പരിണാമവും ഉണ്ട് പറയാൻ. നമുക്ക് ആ കഥകളൊക്കെ അറിഞ്ഞ് മലയാളത്തിനെ ശരിക്കും അറിയണ്ടേ?
ഇപ്പം അജയ് ചന്ദ്രൻ ഉണ്ട്. കാലിഗ്രഫിയെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. Ajay, welcome.
Hello Ashish, thank you, thank you for having.
Random ആയിട്ട് കണ്ട ഒരു റീലിൽ നിന്നാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇൻഫാക്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമ്മൾ സോഫാർ നാരായണ ഭട്ടത്തിരി ആയിരുന്നു നമ്മുടെ, of course he's a master, Malayalam കാലിഗ്രാഫിയുടെ ഒരു കിങ് ഫ്രം ടൈം ഇമ്മെമോറിയൽ. നമുക്ക് നമ്മുടെ ഓർമ്മ വെച്ച കാലത്ത്, I mean എന്റെ ഓർമ്മ വെച്ച കാലത്ത് തുടങ്ങി നമ്മുടെ മാഗസിൻസിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന, അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് മറ്റാളുകൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹരം തോന്നുന്നു. അപ്പോ കാലിഗ്രാഫിയെ കുറിച്ച് എങ്ങനെ കാലിഗ്രാഫിയിലേക്ക്, കാരണം മറ്റു പലതും ആയിരിക്കും ഒരുപക്ഷെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവുക, അതിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളത് തുടങ്ങാം നമുക്ക്.
ചെറുപ്പം തൊട്ടേ വരയ്ക്കുമായിരുന്നു, വരയ്ക്കാൻ ഇഷ്ടമായിരുന്നു എപ്പോഴും. ഈ മാത്സ് പ്രൊജക്ട്, ഇംഗ്ലീഷ് പ്രൊജക്ട് എന്നൊക്കെ പ്രൊജക്ടിന്റെ ഫ്രണ്ടിൽ എഴുതാനായിരുന്നു കൂടുതൽ ഇഷ്ടം. അത് കഴിഞ്ഞ് ഞാൻ ബാച്ചിലേഴ്സ് ചെയ്ത് പ്രൊഡക്റ്റ് ഡിസൈനിലാണ്. പിന്നെ എപ്പോഴും ഈ എഴുത്ത് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് കാലിഗ്രഫി ആയിരുന്നില്ല, ലെറ്ററിങ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇത് വന്ന് കുറച്ച് നാൾ വർക്ക് ചെയ്തു. പിന്നെ ഞാൻ ജോലി നിർത്തി ഞാൻ ആക്ച്വലി ട്രിവാൻഡ്രത്തേക്ക് പോവായിരുന്നു, നാരായണ ഭട്ടതിരിയുടെ അടുത്തേക്ക്. മാഷിന്റെ അടുത്ത് കാലിഗ്രഫി പഠിക്കുകയല്ല, പക്ഷെ ഒരു മാസം ഞാൻ അവിടെ ഒരു PGയിൽ സ്റ്റേ ചെയ്തു. എന്നിട്ട് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മാഷിന്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കും കാലിഗ്രഫീനെ കുറിച്ച്, എഴുത്തിനെ കുറിച്ചൊക്കെ. അപ്പോ I mean മലയാളത്തിനെ കുറിച്ച് ഇങ്ങനെ കുറെ സംസാരിക്കും. അപ്പൊ എനിക്ക് ആക്ച്വലി അപ്പോ കാലിഗ്രഫി ആസ് എ പ്രാക്ടീസ് തുടങ്ങണമെന്ന് കരുതി തന്നെയായിരുന്നു ഞാൻ ജോലിന്ന് ബ്രേക്ക് എടുത്ത് പോയത്. ആക്ച്വലി എനിക്ക് കാലിഗ്രഫി തുടങ്ങണം, ലെറ്റേഴ്സ് വെച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, പക്ഷെ അത് ഇഷ്ടമാണ്.
നിഫ്റ്റിലാണ് തോന്നുന്നു. പ്രൊഡക്റ്റ് ഡിസൈൻ നിഫ്റ്റിൽ.
അതെ, ആ fashion and life style accessories ആയിരുന്നു. നിഫ്റ്റിലായിരുന്നു ചെയ്തത്.
നമ്മളെല്ലാവരും ഈ ചുമരെഴുത്തുകളിൽ നോക്കി നിൽക്കാറുണ്ട് അതിന്റെ ഒരു ബ്യൂട്ടി. ആ കാലത്ത് ചിലപ്പോൾ ഓട്ടോറിക്ഷയിൽ എഴുതിയത്, കഴിഞ്ഞ ദിവസം ഒരു ലോറിയിലെ ആർട്ടിസ്റ്റ്, പഴയ ലോറിയുടെ ആർട്ടിസ്റ്റ്, ഹാൻഡ് ഡ്രോൺ ആ സ്കില്ല് വരുന്നതിന്റെ ഒരു കാലത്ത്, ഇപ്പൊന്നുമില്ല, ഒരു 20 കൊല്ലം മുമ്പൊക്കെ അത് ഗ്രാഫിക്സ് വന്നതിന് ശേഷം നമ്മൾ കാണാറില്ല.
ഉം.
അല്ലെങ്കിൽ ഈ ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഷട്ടറിലൊക്കെ ഉള്ള വർക്കുകൾ നമ്മൾ കാണാറുണ്ട്.
കേട്ടില്ല.
അപ്പം ഇത്തരം ഹാൻഡ് ഡ്രോൺ സംഭവമാണ് ഞാൻ പ്രത്യേകിച്ച് ചുമരെഴുത്ത് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് കുട്ടികളെ കൂടി നിൽക്കുന്ന കുട്ടികൾ, ഒരു group of learners, I mean students, അപ്പൊ അതിൽ മുതിർന്നവരുണ്ടാവും ചിലപ്പോ അതിനോട്, ആ കലയോട്. അപ്പോ ഇത്തരം സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവല്ലോ കാലിഗ്രഫിയിൽ, അതിനെ കുറിച്ചൊന്ന് പറയാം.
ആക്ച്വലി തുടങ്ങിയത് ഇങ്ങനെ ഓരോന്ന് എഴുതുന്നത് കണ്ടിട്ട് തന്നെ. ഇപ്പൊ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ചെറുതായിട്ട് വരയ്ക്കും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അക്ഷരങ്ങൾ എഴുതാൻ തുടങ്ങിയത് എന്റെ friends, maths project, English project, എന്റെ സീനിയേഴ്സ്. ഞാൻ ജവഹർ നവോദയ വിദ്യാലയയിലാണ് പഠിച്ചത്. അപ്പൊ അവിടെ ആക്ച്വലി ആർട്ട്, സാധാ സ്കൂളുകളിലേക്കാളും ആർട്ടിനെ കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്യണ തരത്തിലാണ് അവിടെ സ്കൂളിങ്. പ്രോപ്പർ സബ്ജക്റ്റ് ആയിട്ട് ഫാക്കൽറ്റി നമുക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും അങ്ങനെ. അപ്പൊ വരയ്ക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കുറെ കാലിഗ്രഫി പ്രാക്ടീസുകൾ, കോമ്പറ്റീഷനുകൾ ഉണ്ടാവാറുണ്ട്, കാലിഗ്രഫി കോമ്പറ്റീഷൻസ്. അപ്പോ അതില് എപ്പോഴും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ സീനിയേഴ്സ് ഉണ്ടായിരുന്നു, നല്ല ഭയങ്കര ഭംഗിയുള്ള ഹാൻഡ് റൈറ്റിംഗ് ഉള്ള സീനിയേഴ്സ്. അപ്പൊ അതായിരുന്നു ആക്ച്വലി ആദ്യത്തെ ഇൻസ്പിറേഷൻ. അതുപോലെ നമുക്ക് എനിക്കും എഴുതണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ഇൻസ്പിറേഷൻ. അപ്പോ വെക്കേഷൻ ഒക്കെ വരുമ്പോ ചില ഫോണ്ട് ഫയൽസ് ഒക്കെ വേർഡിലൊക്കെ ഓപ്പൺ ചെയ്ത് അത് നോക്കിയിട്ട് അതുപോലെ ഹാൻഡ് റൈറ്റിംഗ് ആക്കാനൊക്കെ നോക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ ചുവരെഴുത്തുകൾ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് എഴുത്തുകൾ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചുറ്റും നോട്ടീസ് ചെയ്യാ, I mean ഞാൻ ഇന്ന വേസ് ചുറ്റുമുള്ളത് കാണാൻ അക്ഷരങ്ങളിലൂടെയാണ്. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് എപ്പോഴും ചുറ്റുമുള്ള അക്ഷരങ്ങൾ എങ്ങനെയാ, അത് ഏത് തരത്തിൽ എഴുതിയേക്കണേ, ഏത് സ്റ്റൈലിൽ എഴുതിയേക്കണേ, ഇംഗ്ലീഷിലോ മലയാളത്തിലോ ആണ് എഴുതിയേക്കണേ, അത് എന്തുകൊണ്ട് അങ്ങനെ എഴുതിയേക്കണേ, അതിലൊക്കെ എപ്പോഴും ഇൻട്രസ്റ്റഡ് ആയിരുന്നു. നോയിങ്ങിലല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതാണ് എനിക്ക് ഇൻട്രസ്റ്റ് എന്ന് തന്നെ മനസ്സിലാക്കി എനിക്ക് കുറച്ച് നാളെടുത്തു. പക്ഷെ എപ്പോഴും ഞാനത് അതിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു, ചുവരെഴുത്തുകളിലും ഒക്കെ. പിന്നെ ഫോട്ടോസ് എടുത്ത് വെക്കുകയായിരുന്നു ഇതിന്റെയൊക്കെ, പരസ്യം പതിക്കരുത്, അങ്ങനെ എല്ലാത്തിന്റെയും ഫോട്ടോ എടുത്തു വെക്കുകയായിരുന്നു എപ്പോഴും. അപ്പൊ പിന്നെ ഞാൻ ലെറ്ററിങ്ങിലേക്കും കാലിഗ്രഫിയിലേക്കും കടന്ന് ഞാൻ എൻ്റെ ഫോണിന്റെ ഡാറ്റ പിന്നെ നോക്കുമ്പോഴാണ് എനിക്ക് കാണുന്നത് ഈ ലെറ്ററിങ്ങിന്റെ ഫോട്ടോസാണ് ഞാൻ എടുത്തു വെച്ചേക്കണത് കുറെ, ഈ ചോരെഴുത്തുകളുടെ ഫോട്ടോസ്. അപ്പൊ എനിക്ക് തന്നെ എൻ്റെ ഒരു ആ ഹാബിറ്റ് ഒക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന, ഓ ഇതെനിക്ക് ശരിക്കും ഇഷ്ടം. അപ്പോഴാണ് ഞാൻ ഒന്ന് കുറച്ച് കോൺഫിഡന്റ് ആയിട്ട് കാലിഗ്രഫി പഠിക്കാം എന്തായാലും എന്ന് തീരുമാനിച്ചത്. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് അത് തീരുമാനിച്ചത്. പിന്നെ ഞാൻ ഫോൺ പതുക്കെ ഫോണ്ട് ഡിസൈനിലേക്കും ടൈപ്പ് ഫേസ് ഡിസൈനിലേക്കും പതുക്കെ സ്റ്റെപ്പ് ഇൻ ചെയ്യാറ്.
ഇതിന്റെ ഒരു സാധ്യത എന്താ? ഇപ്പൊ എല്ലാത്തിനും ഒരു പ്രൊഫഷൻസി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു സാധ്യത പിന്നീട് വന്നു ചേരുന്നുണ്ടാവും. ഇപ്പൊ അജയ് കാണുന്ന ഒരു ഫ്യൂച്ചർ എന്താണ് കാലിഗ്രാഫിയുടെ?
എഴുത്തിന്റെ ബേസിക്സ്, അക്ഷരങ്ങളുടെ, ഇപ്പോ നമ്മൾ ഫൈൻ ആർട്സ് പഠിക്കുകയാണെങ്കിൽ മനുഷ്യന്മാരുടെ അനാട്ടമി പഠിക്കുള്ളൂ, മനുഷ്യന്മാരുടെ മാത്രമല്ല ജീവികളുടെ അനാട്ടമി പഠിക്കുള്ളൂ. അതുപോലെ അക്ഷരങ്ങളുടെ അനാട്ടമി പഠിക്കാനുള്ള ആദ്യത്തെ ഒരു ചുവടാണ് Calligraphy, അക്ഷരങ്ങളുടെ അനാട്ടമി പഠിക്കാൻ. പിന്നെ നമുക്ക് Calligraphy അക്ഷരങ്ങൾ വെച്ച് ഗ്രഫിറ്റീസ് ചെയ്യാം, ലെറ്ററിങ്സ് ഉണ്ട്, ടൈപ്പ് ഡിസൈൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ ഏതൊരു നോളജും പെർമനന്റ് ആക്കി കളക്ട് ചെയ്ത് വെക്കുന്നത് ബുക്കുകളിലായാലോ ഏതൊരു ഫോർമാറ്റിലായാലോ അത് അക്ഷരങ്ങളിലൂടെയാണ്. ഏതൊരു നോളജും നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി എടുത്തു വെക്കുന്നത് അക്ഷരങ്ങളിലൂടെയാണ്. അക്ഷരങ്ങൾ വരയ്ക്കണ ആൾക്കാരെ എപ്പോഴും വേണം. I mean അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും ഏത് ഹിസ്റ്ററിയുടെ ഏത് പാട്ട് എടുത്ത് നോക്കിയാലും എപ്പോ തൊട്ട് ഈ കോഗ്നിറ്റീവ് റെവല്യൂഷൻ ഒക്കെ വന്നു, അത് കഴിഞ്ഞിട്ട് അക്ഷരങ്ങൾ വരയ്ക്കണ ആൾക്കാർ എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിരുന്നു. അത് മീഡിയംസ് മാറിയിട്ടുണ്ട്, ചുവരെഴുത്തുകളായിരിക്കാം, ഇപ്പൊ ഇലക്ട്രോണിക് ഡിവൈസസ് വന്നതുകൊണ്ട് ഫോണ്ടുകളായിരിക്കാം, ചിലപ്പോൾ നാളെ ടെക്നോളജി മാറുമ്പോൾ വേറെ ടെക്നോളജി ത്രൂ ആയിരിക്കും. പക്ഷെ അക്ഷരങ്ങൾ വരയ്ക്കുന്ന ആൾക്കാർ എപ്പോഴും വേണം. കാരണം അപ്പോഴത്തെ ടെക്നോളജി എന്താ, അത് യൂസ് ചെയ്ത് ഏറ്റവും നന്നായിട്ട് അക്ഷരങ്ങൾ വരച്ച് അടുത്ത തലമുറയ്ക്ക് നമ്മുടെ നോളജ് പാസ് ചെയ്യാൻ അക്ഷരങ്ങൾ എപ്പോഴും വേണം. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് എന്നാൽ നമ്മൾ ഈസി ആയിട്ട് ഓവർലുക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ അക്ഷരങ്ങളുടെ എഴുത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷെ എഴുത്തില്ലാണ്ട് നമുക്ക് കാലത്തിനേറ്റ ഫോൺ നോക്കി ഒന്ന് നാവിഗേറ്റ് ചെയ്യാനും I mean ഒരു കാര്യം ചെയ്യാൻ ഒന്നും പറ്റില്ല അക്ഷരങ്ങളില്ലെങ്കിൽ. കണ്ട് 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 കാണാതായിട്ടുള്ള ഒന്നായി മാറി അക്ഷരങ്ങൾ. അതാണ് ആൾക്കാർക്ക് അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അവര് ഓർക്കണേ ഇല്ല, അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. അങ്ങനെയായിരിക്കും.
ഭട്ടത്തിരി അദ്ദേഹത്തിന്റെ അടുത്ത് പോയി. അപ്പം നമ്മളിപ്പോ ഒരു എസ്തെറ്റിക് വാല്യൂ ഓഫ് കോഴ്സ് നമ്മൾ ആരായാലും അതിന്റെ ഒരു ബ്യൂട്ടി കണ്ട് നമ്മൾ നോക്കിയിരിക്കും. അതിലെ കുറച്ച് കുസൃതികൾ ഉണ്ടാവും. അതിന്റെ ഇപ്പൊ ഭട്ടത്തിരി അദ്ദേഹം ചെയ്യുന്ന ഓവറോൾ അതിനൊരു വേറൊരു ഫോം ഉണ്ടാവും. അതിന്റെ അകത്ത് നമുക്ക് വായിച്ചെടുക്കാവുന്ന വേറെയും കുറെ നിഗൂഢ ഒരു കവിത വായിക്കുന്ന പോലെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഈ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന കുറച്ച് ദിവസങ്ങളിലെ ലേണിംഗ് എടുത്തു പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും കുറച്ചെങ്കിലും ഒരു ടേക്ക് അവേസ് ഉണ്ടാവുമല്ലോ, അതൊന്ന് പറയും.
സോ ആക്ച്വലി ഈ കേരളത്തിലെ ഫസ്റ്റത്തെ Calligraphy ഫെസ്റ്റിവൽ നടക്കണ ഭട്ടത്തിരി മാഷാണ് കണ്ടക്ട് ചെയ്തത്. I mean ഓർഗനൈസിങ്ങിന്റെ പാർട്ടായിരുന്നു. അപ്പൊ അത് നടക്കുന്നതിനേക്കാൾ ഒരു 2 ദിവസം മുന്നേ, ആക്ച്വലി 2019 ഡിസംബർ 19-നാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തിയത്. അപ്പൊ ഞാൻ അന്ന് തന്നെ പോയി മീറ്റ് ചെയ്തു മാഷെ. എന്നിട്ട് പിന്നെ ആക്ച്വലി മാഷിന്റെ ഒരു സെഷൻ കാലിഗ്രഫീനെ കുറിച്ച് ആദ്യമായിട്ട് ഞാൻ ആ Calligraphy ഫെസ്റ്റിവലിൽ മാഷിന്റെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായി. അതിലാണ് ഞാൻ ആദ്യമായിട്ട് മാഷിങ്ങനെ ആനെ തന്നെ തല തിരിച്ചെഴുതും, ബാക്കിന്ന് ഫ്രണ്ടിലോട്ട് എഴുതും, മിറേഡായി എഴുതും, ഫ്ലിപ്ഡായി എഴുതും. അത്ര അക്ഷരങ്ങൾ അറിയാം മാഷിന്. അതാണ് നമ്മളെ ഇൻസ്പയർഡ് ആക്കണ കാര്യം. നമ്മള് ടൂളിന്റെ അല്ല, ഒരു പെൻ കൊടുത്താലും ഏത് ചെറിയ ടൂളാണെങ്കിലും അത് വെച്ചിട്ട് അക്ഷരങ്ങളായിട്ട് അത്ര കംഫർട്ടബിൾ, അക്ഷരങ്ങൾ അടുത്തറിയാം അത്ര. അതുകൊണ്ട് ഏത് അക്ഷരം വേണമെങ്കിലും ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും എഴുതി തുടങ്ങും, എങ്ങനെ വേണമെങ്കിലും എഴുതി തുടങ്ങും. അപ്പൊ അതാണ് ആക്ച്വലി ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയത്. മാഷ് പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. മാഷ് Calligraphy ആയിട്ട് പഠിപ്പിച്ചു തരായിരുന്നു, ക്ലാസ് പോലെ ഒന്നും അല്ലായിരുന്നു. മാഷ് അവിടെ വർക്ക് ചെയ്യായിരിക്കും മാഷിന്റെ സ്റ്റുഡിയോയിലിരുന്ന്. അപ്പൊ ഞാൻ പോയി ഇങ്ങനെ സംസാരിക്കും. അപ്പൊ മാഷ് പറഞ്ഞ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളെ ഏറ്റവും മനസ്സിലാക്കാൻ നോക്കുക, ഏറ്റവും അടുത്തറിയാൻ നോക്കാന്ന്. ഏറ്റവും അടുത്തറിയാൻ നോക്കണത് ഒന്ന് നമ്മൾ കണ്ട് ആസ്വദിച്ച് അക്ഷരങ്ങളെ നോക്കിയിട്ട്, രണ്ടാമത് നമ്മൾ വരച്ച് എടുത്ത്. അപ്പോ എന്റെ ആദ്യത്തെ തുടക്കം എന്ന് പറഞ്ഞാൽ വെറുതെ സാധാ പേന കൊണ്ട് ബുക്കില് അക്ഷരമാല എഴുതി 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 ഒരു അക്ഷരം തന്നെ ഒരു 10-30 പേജുകളിൽ റിപ്പീറ്റ് ചെയ്ത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് എഴുതി, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് എഴുതി, തല തിരിച്ചെഴുതി. അങ്ങനെയാണ് ഞാൻ ആക്ച്വലി അക്ഷരങ്ങളായിട്ട് കംഫർട്ടബിൾ ആയി. I mean 10th കഴിഞ്ഞപ്പോ ഒരു ബ്രേക്ക് ആയിരുന്നു മലയാളം എഴുത്തിൽ നിന്ന്. അപ്പോ തിരിച്ച് വീണ്ടും വന്നതാണ് ആക്ച്വലി കോളേജൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു അത്. അപ്പോ പതുക്കെ അതിലോട്ട് തന്നെ തിരിച്ചു വന്നത്. അപ്പൊ മാഷിന്റെ അടുത്ത് നിന്ന് ഏറ്റവും ഇൻസ്പയർ ആയത് അക്ഷരങ്ങളെ ഏറ്റവും അടുത്തറിയാ. അതിന് നമ്മുടെ ടൂള് വെച്ചല്ല, ഏത് ടൂളായാലും കൈകൊണ്ട് മണലിൽ എഴുതിയിട്ടൊക്കെ അറിയാനാണ് മാഷ് പറഞ്ഞത്. ഈ നമുക്ക് ടൂൾ എന്ത് വേണമെന്നില്ല, എയറിൽ എഴുതിയോ മണലിൽ എഴുതിയോ എങ്ങനെ വേണമെങ്കിലും അടുത്തറിയാം അക്ഷരങ്ങൾ. അതായിരുന്നു മാഷിന്റെ അടുത്ത് നിന്നുള്ള ഏറ്റവും വലിയ ടേക്ക്.
നാം എന്ന് കണ്ടിരുന്നു. നാം എന്താണ്? നാം
നാം actually Thrissur art, music, travel ഇതിനൊരു സ്പേസ് ബാക്കി കോഴിക്കോട്, എറണാകുളത്ത്, കൊച്ചിയിലൊക്കെ ഉള്ള പോലെ അങ്ങനത്തെ ഒരു സ്പേസ് തൃശ്ശൂരില്ല ആക്ച്വലി. അപ്പോ അങ്ങനത്തെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തെടുക്കലായിരുന്നു നാമിന്റെ ഫൗണ്ടേഴ്സിന്റെ വിഷൻ. അക്ഷയ്, ശ്രീലക്ഷ്മി, ആഷിഖ്, ഇവര് മൂന്നുപേരാണ് ഫൗണ്ടേഴ്സ് ആക്ച്വലി. ഞാനിപ്പോ ഒരു മെമ്പറാണ് നാമിന്റെ. നാമിന്റെ ലോഗോയും ഒക്കെ ചെയ്തത് ഞങ്ങൾ ഒപ്പം ഇരുന്നിട്ട് ഞങ്ങൾ ചെയ്തത്. മലയാളത്തിലും ഇംഗ്ലീഷിലും വിഷ്വലി കാണാൻ ഞങ്ങൾ Calligraphy തന്നെ അതും തുടങ്ങിയത്. നാം ആക്ച്വലി ഇങ്ങനത്തെ ആർട്ട്, മ്യൂസിക്, ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്സ്, ചെറിയ കൺസേർട്സ്, ഗിഗ്സ് അതെല്ലാം ആൾക്കാരിലേക്ക് എത്തിക്കാൻ നോക്കുന്ന ഒരു കൂട്ടായ്മയാണ് നാം.
Calligraphy as a art form പറഞ്ഞു. ഇതിന് നിറങ്ങളുടെ പ്രസക്തി, അതായത് നിറങ്ങളുടെ ചില ലോജിക് ഉണ്ടല്ലോ, കൂൾ കളർ, വാം കളർ, അതിന്റെ മറ്റുള്ള കുറെ എസ്തെറ്റിക്കും സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇമ്പാക്ട്സ് ഉണ്ടല്ലോ. അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ ചെയ്യുന്ന സമയത്ത്, അതൊന്ന് പറയും.
ഞാൻ ആക്ച്വലി ഇതുവരെയുള്ള എൻ്റെ എക്സ്പ്ലോറേഷൻ, ഞാൻ ഇപ്പോഴും എന്നെ ഭയങ്കര ബിഗിനർ ആയിട്ട് തന്നെ എന്നെ കൺസിഡർ ചെയ്യണേ. ഞാൻ കളേഴ്സ് എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയിട്ടില്ല ആക്ച്വലി. ഞാൻ ഇപ്പോഴും സാധാ ക്യാംലിൻ്റെ ഇങ്ക് വെച്ച്, നോർമൽ ഇങ്ക് വെച്ചാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാറ്. അപ്പൊ എനിക്ക് ഇപ്പോഴാണ് ഒരു, ഞാൻ ആക്ച്വലി ടൈപ്പ് വർക്കും ഒരു കാലിഗ്രഫി വർക്ക്ഷോപ്പ് എടുത്തപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് വന്നത്, ഇനി കളേഴ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാം. അപ്പൊ കളേഴ്സ് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ജോലിയായിട്ട് ചെയ്യുന്നത് ഇപ്പോ ബ്രാൻഡിങ്ങും ടൈപ്പ് ഡിസൈനും ഒക്കെ. അപ്പൊ ബ്രാൻഡിങ് ഒക്കെ ചെയ്യുമ്പോൾ, ലോഗോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് കളറിന്റെ സൈക്കോളജിയും ബേസിക്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് അത് കാലിഗ്രഫിയിലേക്ക് കൊണ്ടുവന്ന് കാലിഗ്രഫി ഒരു ആർട്ട് ഫോം ആക്കി എടുക്കാനുള്ള ഇനി അടുത്ത സ്റ്റേജ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. ഇതുവരെ ഞാനത് പറയാൻ ആളല്ല ആക്ച്വലി. ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കളേഴ്സ് അത്ര, കാലിഗ്രഫിയിൽ കളേഴ്സ് അത്ര ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോ അതിന്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടാണ് കാണുന്നത്. അതെനിക്ക് ആ ഒരു ബ്ലോക്ക് എനിക്ക് ബ്രേക്ക് ചെയ്യണം. അപ്പോ അടുത്തൊരു സ്റ്റേജ് ആയിട്ടാണ് കാണുന്നത് കളേഴ്സ്, കാലിഗ്രഫിയിൽ കളേഴ്സ് എൻ്റെ പ്രാക്ടീസിൽ കളേഴ്സ് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് calligraphy as an art form visually, aesthetically, അല്ലെങ്കിൽ ഭയങ്കര എക്സ്പ്ലോറേറ്ററി, എക്സ്പെരിമെന്റൽ ആയിട്ട് ചെയ്യാനുള്ള ഒരു മീഡിയ ആയിട്ട് ഇനിയാണ് ഞാൻ ചെയ്യാൻ പോണത്.
IIT Bombay ആയിട്ട്, ബോംബെയിൽ ഇപ്പോൾ ഉപരിപഠനം നടക്കുന്നുണ്ട്.
ആ
ഈ കോഴ്സും കാലിഗ്രാഫിയായിട്ട് ബന്ധമില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ആ
അപ്പോ ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്താണ്? അവിടെ അഡ്മിഷൻ എടുക്കുന്നതിന്റെ സാധ്യതകൾ എന്താണ്? ഇപ്പൊ നിഫ്റ്റോ അതുപോലെയുള്ള കോഴ്സുകൾ കഴിഞ്ഞിട്ട് അവിടേക്ക് അഡ്മിഷൻ കിട്ടുന്നതിന്റെ അവസരങ്ങൾ എങ്ങനെയാണ്?
സോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അക്ഷരങ്ങളെ ഇഷ്ടമായിരുന്നു എപ്പോഴും. അപ്പോ ഞാൻ അക്ഷരങ്ങളെ കുറിച്ച് ടെക്നിക്കലായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് എനിക്ക് ഇങ്ങനെ കുറച്ചുകൂടെ എനിക്ക് പഠിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കമ്മ്യൂണിക്കേഷൻ എടുത്തത്. കമ്മ്യൂണിക്കേഷൻ ഡിസൈനിലാണ് IDCയിൽ. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഡിസൈനിന്റെ സാധ്യതകൾ എന്താന്ന് വെച്ചാൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, നമ്മൾ മനുഷ്യന്മാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാ മീഡിയംസിന്റെയും ബേസിക്സ് പഠിപ്പിക്കുക എന്നാണ് ഉള്ളതാണ് കമ്മ്യൂണിക്കേഷൻ ഡിസൈനിന്റെ മെയിൻ കാര്യം. അത് ഫിലിം ത്രൂ, ബുക്സ് ത്രൂ അതെങ്ങനെ ഡിസൈൻ ചെയ്യണം, ഒരു ഗ്രാഫിക് നെറേറ്റീവ് ത്രൂ എങ്ങനെ, ഇല്ലെങ്കിൽ നമ്മളൊരു സ്പോട്ടിഫൈയിൽ ഒരു ഓഡിയോ ആഡ് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ആ ഓഡിയോ ആഡിനെ ആൾക്കാരിലേക്ക് പ്രോപ്പറായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷൻ ഡിസൈനിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത് ഫോണ്ടും അക്ഷരങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയ ആണല്ലോ. ഞാൻ ഫോണ്ട് ഡിസൈൻ, ടൈപ്പ് ഡിസൈനിലാണ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത്. ഫിലിം മേക്കിങ്ങും ഇഷ്ടമാണ്, പതുക്കെ അതിലേക്ക് ഇങ്ങനെ ഡോക്യുമെന്ററി ഇഷ്ടമാണ്. അതാണ് IDCയിലെ. പിന്നെ IDCയിൽ തന്നെ വേറെ ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ആനിമേഷൻ ഡിസൈൻ ഉണ്ട്, മോട്ടോർ വെഹിക്കിൾ ഡിസൈൻ ഉണ്ട്, ഇന്ററാക്ഷൻ ഡിസൈൻ ഉണ്ട്, UI UX ഒക്കെ, പിന്നെ പ്രൊഡക്റ്റ് ഡിസൈൻ ഉണ്ട്, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ട്സ്.
അതാണ് മാസ്റ്റേഴ്സിൽ. പിന്നെ ബാച്ചിലേഴ്സ് ഇൻ ഡിസൈൻ ഉണ്ട് ഇതായിട്ട് UG ആയിട്ട്.
ഇപ്പൊ അത് പറയുന്ന സമയത്ത് AI വരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആളുകൾ വർഷങ്ങളായിട്ട് ലൈക്ക് മിയാസാക്കിസാന്റെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം സന്ദേഹങ്ങൾ എപ്പോഴെങ്കിലും ബാധിക്കാറുണ്ടോ, അതോ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഡിസൈനിങ്ങിന്റെ പല പല മേഖലയുണ്ട് അത് എഫക്ട് ചെയ്യുന്നത്. ഇപ്പോ ഗിബ്ലി എടുത്ത് നോക്കിയാൽ, ഗിബ്ലി അവരുടെ വർക്ക് എടുത്ത് നോക്കിയാൽ തന്നെ ഇലസ്ട്രേഷൻ, ആനിമേഷൻ എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി AI കൈയടക്കിയ പോലെയാണ്. ഇപ്പൊ നമുക്ക് റെഫറൻസ് ഇമേജ് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ വർക്ക് ചെയ്തെടുക്കാം എന്നുള്ള നിലയിലേക്ക് എത്തി, അതിന്റെ റെപ്ലിക്കാസ് ഉണ്ടാക്കാം എന്നുള്ള നിലയിലേക്ക്. ഈ ഞാൻ അക്ഷരങ്ങളെ കുറിച്ച് പറയുമ്പോൾ അക്ഷരങ്ങൾ ഇപ്പൊ കുറെ എക്സ്പെരിമെന്റ്സ് നടക്കുന്നുണ്ട് എഐയില്. പക്ഷെ ഇതുവരെ എഐക്ക് അക്ഷരങ്ങളെ അങ്ങനെ ഇലസ്ട്രേഷൻസിനെ ഒക്കെ അതിന്റെ മേൽ ഉണ്ടായ ഇമ്പാക്ട് അക്ഷരങ്ങളുടെ മേൽ ഉണ്ടാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം നമ്മളിത് ഹ്യൂമൻ പ്ലസ് ടെക്നോളജി ഇന്ററാക്ഷൻ ആണ് അക്ഷരങ്ങൾ. ജസ്റ്റ് അപ്പോ അക്ഷരങ്ങൾ ചില സ്ഥലത്ത് നീളം കൂടി അത് വേറെ അക്ഷരമായി വായിക്കും, കുറഞ്ഞ വേറെ അക്ഷരമായി വായിക്കും. അപ്പോ കറന്റ്ലി എഐക്ക് ഒരു ഡാറ്റാബേസ് ഇല്ല, ഈ അക്ഷരങ്ങളെ ഉണ്ടാക്കിയെടുക്കാനുള്ള, പുതുതായി എടുക്കാനുള്ള ഒരു ഡാറ്റാബേസ് ഇല്ല കറന്റ്ലി. അപ്പൊ അതുകൊണ്ട് അക്ഷരങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ സേഫ് ആണ്. സേഫ് ആണെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. വേറെ ഡിസൈൻ ഇതിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ എഐനെ ഒരു ടൂളായി കണ്ടാൽ മതിയെന്നാണ് എൻ്റെ ഒരു ടേക്ക്. കാരണം എഐക്ക് ഒരു പോയിന്റ് ഓഫ് വ്യൂ ഇല്ല. പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ കൊടുക്കണം. അത് ആരാണോ അതിനെ കൺട്രോൾ ചെയ്യുന്ന, പ്രോംപ്റ്റ് ആരാണോ കൊടുക്കുന്നത്, അവരാണ്, അവരുടെ അടുത്താണ് ഈ പോയിന്റ് ഓഫ് വ്യൂ ഉള്ളത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാ ഡിസൈൻ ഇന്റർവെൻഷൻസിലും നമുക്ക് പോയിന്റ് ഓഫ് വ്യൂ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എഐക്ക് ഇതുവരെ പോയിന്റ് ഓഫ് വ്യൂ എന്നൊന്നില്ല. അത് ചെയ്യാൻ കൺട്രോൾ ചെയ്യാൻ വേറൊരാൾ വേണം. അതാണ് I mean so the still hope എന്നുള്ള കാര്യം പറയായിരുന്നു. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഇല്ലാത്തത്, ആ പോയിന്റ് ഓഫ് വ്യൂ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതാണല്ലോ ഒരാളുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്, ഒരാളുടെ എസ്തെറ്റിക്സ് എന്ന് പറയുന്നത്. ആള് കുറെ കാലങ്ങളായിട്ട് പഠിച്ചെടുത്ത ഒരു പോയിന്റ് ഓഫ് വ്യൂ അത് എഐക്കില്ല. അതാണ് എൻ്റെ ടേക്ക്. ഒരു ടൂളായി അതിനെ ഉപയോഗിക്കാൻ പറ്റും. ശരിയാണ്, കുറെ ജോലികൾ കുറെ കാര്യങ്ങൾ ഭയങ്കര ഈസിയായി റെപ്ലിക്കാസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നടക്കും. പക്ഷെ അപ്പൊ നമ്മളതിന് I mean better equipped ആവണം. നമ്മളും കുറെ അതിന്റെ കാര്യങ്ങൾ അതിന്റെ സാധ്യതകളൊക്കെ പഠിക്കുക. ഇപ്പോ ഏതൊരു ടൂള് പണ്ട് കാലത്ത് ഏത് സോഫ്റ്റ്വെയർ വന്നപ്പോഴും ഇപ്പോ ആർക്കിടെക്ചറൽ സീൻ എടുത്താൽ CAD എന്ന സോഫ്റ്റ്വെയർ വന്നപ്പോൾ ഡ്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ജോലി പോയല്ലോ. പക്ഷെ നമ്മൾ അതിനെ ഒരു ടൂളാക്കി എടുത്ത് അതിനെ പഠിച്ച് നമുക്ക് അടുത്തത് എന്താണ് സാധ്യത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു വേറൊരു അതൊരു ബ്ലോക്കായി കാണാതെ അതൊരു നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനും ലേൺ ചെയ്യാനും പറ്റിയൊരു സംഭവമായിട്ട് എടുക്കുക എന്നുള്ളതായിരിക്കും ബെറ്റർ കാര്യം.
തൃശ്ശൂർ നടന്ന സെഷൻ എന്തായിരുന്നു? ഇനി അതുപോലെയുള്ള വർക്ക്ഷോപ്സ്, അതുപോലുള്ള സെഷൻസ് നടത്താനുള്ള പ്ലാൻ ഉണ്ടോ?
തൃശ്ശൂർ നടന്നത് ആക്ച്വലി ടൈപ്പ് വോക്ക് ആയിരുന്നു ആദ്യം നടന്നത്. അത് ഏർബൻ സ്കെച്ചേഴ്സ് തൃശ്ശൂരും നാമും പിന്നെ ഞാനും ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത ഒരു ടൈപ്പ് വോക്ക് ആയിരുന്നു. അപ്പൊ അതിൽ തൃശ്ശൂരിന്റെ കഥകൾ ഞങ്ങൾ ഇത് കണ്ടക്ട് ചെയ്തത് ജയ്ഹിന്ദ് മാർക്കറ്റിലാണ്. അപ്പോ ജയ്ഹിന്ദ് മാർക്കറ്റിന്റെ ഹിസ്റ്ററിയും തൃശ്ശൂരിന്റെ ഹിസ്റ്ററിയും എങ്ങനെ അവിടെ കാണുന്ന അക്ഷരങ്ങളുമായിട്ട് ലിങ്ക്ഡ് ആണെന്നായിരുന്നു അതിൽ ഞങ്ങൾ പറഞ്ഞു കൊടുത്തത്. ഒപ്പം വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരുന്നു വന്നത് എല്ലാവരും. ഏർബൻ സ്കെച്ചേഴ്സിന്റെ മെമ്പേഴ്സ് ആയിരുന്നു കൂടുതൽ. അപ്പൊ അക്ഷരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാ അവര്. അപ്പോ ഓരോ ഡിഫറെന്റ് സ്റ്റൈലിലുള്ള അക്ഷരങ്ങളെ ഒബ്സർവ് ചെയ്യുക, അത് വരച്ചെടുക്കുക എന്നുള്ളൊരു സെഷനും കൂടി ഉണ്ടായി ഇതിന്റെ ഒപ്പം. ഞാൻ ഒരു ബേസിക്സും അതിന്റെ ഒരു കഥയും അതിന്റെ ഒരു ക്രൊണോളജിക്കൽ ഒരു ഏത് കാലഘട്ടത്തിലാണ് ഏത് സ്റ്റൈലിൽ വന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസിക്സ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഹാഫ് ആൻ അവർ സെഷൻ ഉണ്ടായി. എല്ലാവരും മാർക്കറ്റിൽ വിവിധ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് ഇഷ്ടപ്പെട്ട അക്ഷരങ്ങൾ വരച്ചെടുത്ത് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യലും അതിന്റെ അത് വന്ന അതിന്റെ കഥയും അതെങ്ങനെ വന്ന ചരിത്രമൊക്കെ സംസാരിച്ചുകൊണ്ടുള്ള അതായിരുന്നു ആദ്യത്തെ ഒരു പരിപാടി ഞങ്ങൾ നടത്തിയത്, ടൈപ്പ് ഓഫ്. പിന്നെ ഒരു Calligraphy വർക്ക്ഷോപ്പ് നടത്തി. അത് മലയാളമായിരുന്നു. മലയാളത്തിന്റെ ബേസിക്സ് പറഞ്ഞു കൊടുക്കണ Calligraphy വർക്ക്ഷോപ്പ് ആയിരുന്നു. അപ്പൊ മലയാളം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം എന്നുള്ള അതിന്റെ ബേസിക്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അനാറ്റമി അറിയണ പോലെയാണ് ബേസിക്കലി Calligraphy എന്ന് പറഞ്ഞാൽ. അതിൽ കുറെ സാധ്യതകളുണ്ട്. അപ്പോൾ കാലിഗ്രഫിയാണ് ഇതിന്റെ ബേസിക്സ്. Calligraphy നമുക്ക് നന്നായി അറിയാമെന്ന് വെച്ചാൽ നമുക്ക് അക്ഷരങ്ങളെ ഏത് തരത്തിൽ വേണമെങ്കിലും വരച്ചെടുക്കാൻ ഈസി ആക്കും. അത് ഏത് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണെങ്കിലും, ചുവരെഴുത്തായിക്കോട്ടെ, ഫോണ്ട് ഡിസൈൻ ചെയ്യുന്നതായിക്കോട്ടെ, ബേസിക്സ് Calligraphy എന്നുള്ളൊരു കാര്യം അറിയുമ്പോൾ അത് സാധ്യതകൾ കുറെ തുറന്നിടും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് ആയിരുന്നു അത്. നാമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് തന്നെ കണ്ടക്ട് ചെയ്തതാണ് ഞങ്ങൾ. അതെന്റെ ഫസ്റ്റ് ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് ആയിരുന്നു. അപ്പോൾ വന്നവർക്കൊക്കെ നന്ദി. ആക്ച്വലി അതായിരുന്നു തൃശ്ശൂർ കണ്ടക്ട് ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് ഇനിയും പ്ലാൻസ് ഉണ്ട് കുറച്ചുകൂടെ നന്നാക്കി ചെയ്യാനും. ഇപ്പോ ഓൾറെഡി ഒരു Calligraphy വർക്ക്ഷോപ്പിൽ കൊടുക്കണ ഒരു എക്സ്പീരിയൻസ് അല്ല നമ്മൾ കൊടുത്തത്. ആക്ച്വലി നമ്മൾ കുറച്ചുകൂടെ ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള ഭയങ്കര എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് കൊടുത്തത്. നമ്മൾ പനയോലയിലെ ആൾക്കാരെ കൊണ്ട് എഴുതിപ്പിക്കും. നമ്മൾ പനയോലൊക്കെ പ്രൊക്യൂർ ചെയ്തിട്ടുണ്ടായി നമ്മുടെ മെമ്പേഴ്സ്. അപ്പോ അതിലെ ആൾക്കാരെ എഴുതിപ്പിക്കുക, മലയാളത്തിന് എങ്ങനെയാണ് മലയാളത്തിന്റെ ഈ ഉരുണ്ട ഷേപ്പുകൾ കിട്ടിയതെന്നൊക്കെ ആൾക്കാരെ മനസ്സിലാക്കിപ്പിക്കുക. അപ്പൊ 8 വയസ്സുള്ള കുട്ടി തൊട്ട് ഭയങ്കര മുതിർന്ന ബാങ്ക് ജോലിക്ക് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത ആൾക്കാർ വരെ വന്നിരുന്നു. അപ്പൊ എല്ലാവരും നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. അപ്പോ നമ്മൾ കുറച്ചുകൂടെ മലയാളത്തിന്റെ ഫുൾ കഥ പറഞ്ഞുകൊണ്ട് മലയാളത്തിലേക്ക് എല്ലാവരും കുറച്ചുകൂടെ റൂട്ടഡ് ആക്കാം എന്നുള്ള അങ്ങനത്തെ ഒരു അർത്ഥത്തിൽ ചെയ്തതാണ്.
ഓഫ്ലൈൻ ആദ്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഓൺലൈൻ വർക്ക്ഷോപ്സും പരിപാടികൾ ചെയ്യുന്നുണ്ടോ?
ഓൺലൈൻ വർക്ക്ഷോപ്പ് ഇതിനു മുന്നേ ഒരിക്കൽ എടുത്തിട്ടുള്ളൂ ഞാൻ. ഞാൻ നിഫ്റ്റ് ബാംഗ്ലൂരിലൊരു, അത് ആക്ച്വലി Calligraphy വർക്ക്ഷോപ്പ് അല്ലായിരുന്നു, പക്ഷേ ലെറ്റർ ഫോംസിനെ കുറിച്ച് എൻ്റെ ജേണി ഞങ്ങള് ജൂനിയേഴ്സ് ആയിട്ട് ആസ് എൻ അലുമിനി ഞാൻ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു സെഷൻ ആയിരുന്നു. എൻ്റെ ജേണി എങ്ങനെയാണ് ടൈപ്പ് ഡിസൈനിൽ അക്ഷരങ്ങളിലോട്ട് എത്തിയത്, ടൈപ്പ് ഡിസൈനിലോട്ട് എങ്ങനെയാണ് എത്തിയത്, I mean അവരുടെ ജേണി ഈസി ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എങ്ങനെ ഇത് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ഒരു സെഷൻ.
ഒരു റീൽ കണ്ടപ്പോ, അതായത് അതിന്റെ അത്രയും ആളുകൾ അത്രയും ഇൻട്രസ്റ്റോടുകൂടി ഈ ചിത്രങ്ങൾ, ചുമരെഴുത്തുകൾ, ഇതിനൊക്കെ ഈ പറഞ്ഞ പോലെ അനാറ്റമി, അതിന്റെ ചരിത്രം, ഇതൊക്കെ പഠിക്കുന്ന ഒരു സെഷൻ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കൗതുകം, അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ, അതിനെക്കുറിച്ച് താല്പര്യമുള്ള ആളുകൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ സംഭാഷണം കൊണ്ട് ഉദ്ദേശിച്ചത്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോ thank you so much. Will connect once again.
Sure. Thank you, Ashish. Thanks for that.